ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
കല്ലൂർക്കാട് വ്യാപാര സ്ഥാപനത്തിൽ പ്രദേശവാസി അതിക്രമം നടത്തിയതായി പരാതി. കടയുടമ കല്ലൂർക്കാട് പോലീസിൽ പരാതി നൽകി. കല്ലൂർക്കാട് സഹകരണ ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപന ഉടമയെ മർദ്ദിക്കുകയും കട തല്ലി തകർക്കുകയും ചെയ്തതായി പരാതി. പണിയായുധങ്ങൾ വാടകയ്ക്ക് നൽകുന്ന എം എം സൊല്യൂഷൻ എന്ന കടയിലാണ് അതിക്രമം നടത്തിയത്. കടയുടമ മാത്യു ജോസഫിനെ മർദ്ദിക്കുകയും കടയുടെ മുൻവശത്തെ ഗ്ലാസ് തല്ലി തകർക്കുകയും ഫർണിച്ചറുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം നാലരയോടെ പ്രദേശവാസിയായ രാജു എന്നയാളാണ് കടയിൽ അതിക്രമം നടത്തിയതെന്ന് കടയുടമ മാത്യു ജോസഫ് പറഞ്ഞു. യാതൊരു പ്രകോപനവുമില്ലാതെ അകത്തുകയറി കടയിലെ ചില്ല് പൊട്ടിക്കുകയും മേശയും കസേരയും എടുത്തെറിയുകയും ചെയ്തതായി കടയുടമ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. കടയിൽ അതിക്രമം നടത്തിയതിൽ കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.